പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലെ രാത്രി ഏകദേശം 9 മണിയോട് കൂടിയാണ് മാർക്കസ് മെർഗുലാവോ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. 24 മണിക്കൂറിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു സൈനിങ് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു അപ്ഡേറ്റാണ് മാർക്കസ് മെർഗുലാവോ പങ്കുവച്ചത്. അതിനുശേഷം 9:30-യോടുകൂടി അദ്ദേഹം മറ്റൊരു അപ്ഡേറ്റും കൂടി പങ്കുവച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു താരം വരുന്നതിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു താരം പുറത്തേക്ക് പോകുമെന്നും അദ്ദേഹം ഒരു അപ്ഡേറ്റ് ഇന്നലെ പങ്കുവയ്ക്കുകയുണ്ടായി. എന്നാൽ ഏത് താരമായിരിക്കും ആ താരം? ഇത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇന്ന് രാത്രി വരെയാണ് മാർക്കസ് മെർഗുലാവോ സമയം പറഞ്ഞിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ അത് നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ് മാർക്കസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി തന്നെ നമുക്കറിയാം ഏത് താരമാണ് പുറത്തു പോകുന്നതെന്നും അതുപോലെ തന്നെ ഏത് താരമാണ് പുതിയതായി എത്തുന്നതെന്നും. വിദേശ താരമാണോ ഇന്ത്യൻ താരമാണോ ഇതൊന്നും വ്യക്തമല്ല. എന്തായാലും വിദേശ താരങ്ങളിൽ ആരാണ് പുറത്തു പോകാൻ സാധ്യതകൾ നിലവിലുള്ളതെന്ന് ചോദിച്ചാൽ രണ്ട് പേരുകളാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. മിലോസും അതുപോലെ തന്നെ പെപ്രയും. ഇവരിൽ ആരായിരിക്കും പോകാൻ സാധ്യതകൾ കൂടുതലെന്ന് ചോദിച്ചാൽ പെപ്ര തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം പെപ്രയ്ക്ക് ഇനി ബ്ലാസ്റ്റേഴ്സുമായി ഈ സീസൺ അവസാനിക്കുന്നവരെ കരാറുള്ളൂ. അതുകൊണ്ട് തന്നെ താരം തന്നെ പോകാനായിരിക്കും നിലവിൽ സാധ്യതകൾ കാണുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളുടെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ താരങ്ങൾക്കെല്ലാം ഇനിയും നല്ല രീതിയിൽ തന്നെ കരാർ ബാക്കിയുണ്ട്. ഏകദേശം 2026 വരെയാണ് മിക്ക താരങ്ങൾക്കും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. അതിൽ വിപിൻ മോഹൻ അടക്കമുള്ള താരങ്ങൾക്ക് 2029 വരെയും കരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ താരങ്ങളാവാൻ നിലവിൽ സാധ്യതകൾ കാണുന്നില്ല. പകരം ഒരു വിദേശ താരമാവാനാണ് നിലവിൽ നമ്മൾ സാധ്യതകൾ കാണുന്നത്. എന്തായാലും വിദേശ താരമാവാൻ തന്നെയാണ് സാധ്യത. ഇനി ഗോൾ കീപ്പറാണോ എന്നും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു താരം എത്തുമെന്നും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു താരം പുറത്തു പോകുമെന്നുള്ള അപ്ഡേറ്റാണ് ഇന്നലെ രാത്രി മാർക്കസ് മെർഗുലാവോ പങ്കുവച്ചിട്ടുള്ളത്.